ഹലോ, നമസ്കാരം. Kannur Vision ചാനലിൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ കൊസ്രാ കോഴിയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ നവീൻ വരങ്കാവ്. അപ്പം ഞാൻ നമ്മൾ എപ്പിസോഡ് ഷൂട്ട് ചെയ്യാൻ വേണ്ടി ഇപ്പോൾ നമ്മൾ പയ്യന്നൂരാണുള്ളത്. പയ്യന്നൂർ നമ്മുടെ സ്വാതന്ത്ര്യ സമരമൊക്കെ ബന്ധപ്പെട്ടുള്ള ഒരു ചരിത്രത്തിൽ ഇടം നേടിയ സ്ഥലമാണ് പയ്യന്നൂർ ഗാന്ധി പാർക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഗാന്ധി പാർക്ക് മാത്രമല്ല, ഇവിടെ കേരള ലളിതകലാ അക്കാദമിയുടെ എന്താ പറയുക പിന്നെ ആർട്ട് ഗാലറി കൂടി ഇവിടെയുണ്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് പ്രത്യേകത. പിന്നെ ഇതിൻ്റെ അടുത്ത് തന്നെ ഒരു വിദ്യാ സ്കൂളുണ്ട്.
പ്രത്യേകിച്ച് വില കൂടുമല്ലോ.
അതെ അതെ, ഖാദിയിലിപ്പം നല്ല പ്രിൻറ്റിങ് ഡ്രസ്സൊക്കെ അടിപൊളിയായിട്ട് സംഭവങ്ങളൊക്കെ ഉണ്ട് ഒരുപാട്.
അതെല്ലാം ഉണ്ട്, വിദേശ രാജ്യങ്ങൾക്കെല്ലാം പോകുന്നുണ്ട്.
ആ, പോകുന്നുണ്ട്.
നല്ല പ്രൊഡക്റ്റ് തന്നെയാണ്, നല്ല ഉൽപ്പാദനം, മോശമൊന്നുമല്ല.
ആ, മോശമൊന്നുമില്ല.
പിന്നെ എല്ലാ കാലാവസ്ഥക്കും അനുയോജിച്ചിട്ട് പോകുന്ന ഡ്രസ്സാണ്.
അതെ, സംഭവമാണ്. കാരണം നമ്മളിപ്പം ഈ ഒരു മാർച്ചൊക്കെ വരാൻ വേണ്ടി പോവാണ്. ഈ ചൂട് സമയത്തൊക്കെ നമ്മൾ ഖാദി ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഗുണം എന്താ അറിയോ, നമുക്കങ്ങനെ ചൂട് ബോഡിയിൽ അങ്ങനെ ഏശൂല.
യേശുവില്ല.
അങ്ങനെ ഒരുപാട് ഗുണമുണ്ട്.
അതാണ് പരിക്കും വസ്ത്രമായാലും നല്ല ചൂടിൻ്റെ സമയത്ത് നമ്മളെ പിന്നെ ശരീരത്തിലുണ്ടാകുന്ന വിയർപ്പുകൾ അതെല്ലാം വലിച്ചെടുക്കും.
ആ ആ ആ, അതെല്ലാം വലിച്ചെടുക്കും. ആ.
ഉണ്ടാവും അല്ലേ?
അത്രേ ഉണ്ടാവില്ല.
പിന്നെ വൈകുന്നേരമൊക്കെ എന്തെങ്കിലും സാംസ്കാരിക പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ ആൾക്കാരുണ്ടാവും.
ഉണ്ടാകുമ്പോൾ വന്നിരിക്കും, അത്രയേ ഉള്ളൂ.
സന്തോഷം. എന്തായാലും ചരിത്രത്തിൻ്റെ എന്നാ ഏടുകളിൽ സ്ഥാനം പിടിച്ച ഒരു സ്ഥലമാണ് നമ്മുടെ പയ്യന്നൂർ ഗാന്ധി പാർക്ക് എന്ന് പറയുന്നത്. അപ്പോൾ അവിടെയാണ് ഇപ്പോൾ ഉള്ള നല്ല എന്താ പറയുക നല്ലൊരു ഉഷ്ണ എന്താ ഇവിടെ ഒരു കിലോമീറ്റർ എത്ര ടൈം? ഏകദേശം ഒരു മണിക്കൂറോളം വേണ്ടതല്ലേ ഉണ്ട്.
ആ, ഒരു മണിക്കൂർ എടുക്കും.
ഈ പിന്നെ നമ്മുടെ ചെറുപുഴ മലയോര പ്രദേശമാണോ?
അതെ, മലയോര പ്രദേശമാണ്.
മലയോര പ്രദേശമാണ്. അപ്പോൾ ജോലി എന്താണ്?
ഞാൻ എഞ്ചിനീയറാണ്.
എഞ്ചിനീയറാണ്. എവിടെ ഇപ്പോൾ ഓൾറെഡി സ്വന്തമായിട്ട് എവിടെ ഓഫീസ് എവിടെയാണ്?
ഇപ്പോൾ സ്വന്തമായിട്ട് ചെയ്യുന്നു. ഓഫീസ് ചെറുപുഴ തന്നെ.
ചെറുപുഴ തന്നെയാണ്. ഓക്കെ, ഞാൻ ചെറുപുഴ അങ്ങോട്ടൊക്കെ വന്നിട്ടുണ്ട്. ദാ ഹലോ മോനുട്ടാ, ബാ എഴുന്നേറ്റേ.
വാ മോനോട്ടാ.
ആ മോൻ്റെ പേരെന്നൊക്കെ ചോദിക്കട്ടെ. ആ യെസ്.
പേര് പറയാനായില്ല, 2 വയസ്സായുള്ളൂ.
ആ ഹലോ, പാട്ട് പാടുവാ?
ആ, പാട്ട് പാടും.
റോഡുമായിട്ട് 7 ലോഡിന് എന്തെങ്കിലും ബന്ധമുണ്ടോ?
അങ്ങനൊന്നുമില്ല.
ഒന്നുമില്ല. പിന്നെന്താ പേര് വരാൻ, പേര് പേര് വരാൻ കാരണം?
പിന്നെ അങ്ങനെ ഒരു പേര് വന്നു.
ആ അങ്ങനെ പേര് വന്നു, അത് നമ്മൾ പറയുന്നു അല്ലേ? യെസ്. പല സ്ഥലങ്ങളുടെയും പേരുണ്ടായ കഥ പലർക്കും അറിയില്ല.
കൂടുതൽ പേടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിലുള്ളത് നമുക്ക് പുറത്തെടുക്കാൻ പറ്റാത്ത, അതിനെ ഒരു കോൺഫിഡൻസോട് കൂടി അതിനെ അപ്രോച്ച് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ കൂടുതൽ നമുക്കുള്ളത് അതുപോലെ തന്നെ ഒരു കുറച്ചെങ്കിലും നമുക്ക് അത് എടുക്കാൻ പറ്റും.
മറന്നു പോകും, എടുക്കാൻ പറ്റും. യെസ്, നല്ല കാര്യമാണ്.
നീട്ടി കൊക്കരിക്കും.
ആ, കൊ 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 പറയും, നീട്ടി കൊ കൊ.
നീട്ടിക്കൊക്കെ പണ്ട് കാലങ്ങളിൽ ആളെയൊക്കെ വിളിച്ചുണർത്തുന്ന പ്രഭാത ഹോളിംഗ് ബെല്ലായിരുന്നു.
ഇപ്പൊ ഉണ്ട്, വീട്ടിലുണ്ട്, വീട്ടിലുണ്ട്.
ആ, വീട്ടിലുണ്ട്.
പിന്നെ ഉറക്കം എന്ന് പറഞ്ഞ സാധനം തരൂല.
ആ, അല്ല എന്താ അറിയോ, ഈ കോഴിയുടെ ഒക്കെ കൂവൽ കേട്ട് ഉണർന്ന് ഉറങ്ങി എഴുന്നേൽക്കാന്ന് പറഞ്ഞൊക്കെ ഒരു ഭയങ്കര ഭാഗ്യമാണ് പണ്ട്. ആ, അത് ഇപ്പോഴത്തെ അങ്ങനെയാണ്.
എണീക്കും, അവിടെ തന്നെ കിടക്കും.
അപ്പോഴും വീണ്ടും കിടക്കും. പിന്നെ കോഴി കോഴീൻ്റെ പാട്ടിന് പോകും, നമ്മൾ നമ്മളെ സുഖമായിട്ട് കിടന്നുറങ്ങും. പണ്ട് കാലമൊക്കെ ഒരുപാട് അപ്പുറം ഇപ്പുറമൊക്കെ വീട്ടിലൊക്കെ കോഴി ഉണ്ടാവും. അവരെല്ലാം കൂടി ഒരുമിച്ച് നിന്നാൽ ഉറങ്ങാൻ ശ്രമിച്ചാൽ നമുക്ക് ഉറങ്ങാൻ പറ്റൂല അല്ലേ?
ചുറ്റുവട്ടത്ത് 3 വീട്ടിലും കോഴിയുണ്ട്.
ആ,
ഒരു രാവിലെ 4:30 4 മണി ആ ഒരു ടൈം മുതൽ തുടങ്ങും.
ഓർ തുടങ്ങും. ആ,
ഏഴരക്കാന്ന് ഞാൻ ക്ലാസ്സിന് പോകാൻ വേണ്ടി 7:30 എണീക്കുക, അതുവരെ ഉറക്കം തരൂല.
തരൂല. കാരണം അല്ല, പുള്ളിക്കാരൻ്റെ ആ കോഴി ഇവരുടെ കാര്യം ഏറ്റെടുത്തു എന്നുള്ളതാണ്.
പിന്നെ നല്ല
കാരണം വെച്ചാൽ മടി കൂടാതെ ക്ലാസ്സിന് പോകാൻ വേണ്ടി ഉയർത്തി എഴുന്നേൽപ്പിക്കുക എന്ന് അലാറത്തിനൊന്നും ആവശ്യമില്ല. അലാറം നമ്മളെ കൈ കൊണ്ട് വേണ്ടി ഓഫ് ചെയ്ത് നോക്കാം, പക്ഷേ ഇത് ഓഫ് ചെയ്യാൻ പറ്റില്ല അല്ലേ? അപ്പോൾ എന്തായാലും വളരെ സന്തോഷം.
ഓഫ് ചെയ്യണമെങ്കിൽ എണീറ്റ് പോകണം.
ആ, ഓഫ് ചെയ്യണമെങ്കിൽ എണീറ്റ് പോകണം. അപ്പം നമ്മൾ ഈ ഉത്തരം ആരാ കറക്റ്റ് പറഞ്ഞാൽ? യെസ്, എന്താ പേര്?
അഖില.
അഖിലയാണ്. അഖില കാസർഗോഡ്. നിങ്ങൾ സാന്ദ്ര കരിവള്ളൂർ, നിങ്ങൾ
സാന്ദ്ര.
ആരോമൽ ചന്ദന.
ആരോമൽ ചന്തേര, പിന്നെ പാടിച്ചാൽ നമ്മൾ പടയോട്ടം, ടിപ്പു സുൽത്താൻ പടയോട്ടം നടത്തി ചാലൻ അങ്ങനെ അറിയാം.
ഷുഹൈബ് പാടിച്ചത്. അങ്ങനെ എനിക്ക് എൻ്റെ അറിവാട്ടാ, അറിയാമെന്നറിയില്ല.
തീർച്ചയായും തീർച്ചയായും. എന്താ പറയുക, നമ്മൾ ഓരോ ആൾക്കാരും സ്ഥലത്തിനെ പറ്റിയിട്ട് ഓരോ അറിവാണ് ഉണ്ടാകുക. പക്ഷേ അതിലൂടെ അതൊക്കെ മൊത്തം നമ്മൾ അന്വേഷിച്ച് വരുമ്പോൾ നമ്മൾ യഥാർത്ഥത്തിലേക്കുള്ള കഥയിലേക്ക് എത്തിച്ചേരുന്നതാണ്. അപ്പോൾ എല്ലാത്തിനും ഓരോ കഥയുണ്ട്. അപ്പോൾ ഉത്തരം പറഞ്ഞാൽ നമ്മൾ ചെറിയൊരു സമ്മാനമാണേ, വലിയ സംഭവമൊന്നുമല്ല. എന്തായിരുന്നാലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ സാധനമാണ്. അതായത് ഇമേജ്, കണ്ണൂരിലെ ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന ഒരു സമ്മാനം, കൂടെ നമ്മുടെ പയ്യന്നൂരുള്ള ജുജു ഗോൾഡൻ ഡയമണ്ട് നൽകുന്ന മറ്റൊരു സമ്മാനം. അപ്പം പുതുവർഷത്തോടെ കടന്നു പോകുമ്പോൾ എല്ലാവർക്കും ഒരു നല്ലൊരു പുതുവർഷം ആശംസിക്കുന്നു. വീണ്ടും കാണാം. Okay, thank you. Okay, okay.
എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം എന്ന് പറഞ്ഞ മഹാൻ നമ്മുടെ സ്വന്തം മഹാത്മാ ഗാന്ധിജി. അദ്ദേഹത്തിൻ്റെ വലിയ ഒരു ശില്പമാണ് ഇവിടെ നിൽക്കുന്നത്. കയ്യിൽ പുസ്തകമൊക്കെ ഏന്തിയിട്ടുള്ള മഹാത്മാഗാന്ധിജിയുടെ ഒരു പ്രതിമ. അപ്പോൾ അതിൻ്റെ ചുവടെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്, എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം. കാരണം സമാധാനം, ശാന്തി, സമാധാനം, അതുപോലെ തന്നെ എന്താ പറയുക, വസ്ത്രധാരണത്തിൽ എല്ലാ കാര്യത്തിലും എളിമ കൊണ്ട് നടന്ന ഒരു വ്യക്തിത്വമാണ്, ഒരു മഹാനാണ് മഹാത്മാഗാന്ധിജി എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേരിലുള്ള ഒരു പാർക്കാണ് പയ്യന്നൂരുള്ള ഗാന്ധി പാർക്ക്. സ്വാതന്ത്ര്യ സമരമായിട്ട് ബന്ധപ്പെട്ടിട്ട് ചരിത്രമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരുപാട് ബന്ധമുള്ള സ്ഥലമാണ് പയ്യന്നൂർ. അതിൽ പയ്യന്നൂരുള്ള ഗാന്ധി പാർക്ക് എന്നാണ് നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് ചിത്രീകരിച്ചത്. വളരെ നല്ല സുന്ദരമായിട്ടുള്ളൊരു അന്തരീക്ഷമാണ്. കാരണം പുറത്തൊക്കെ നല്ല ചൂടും വെയിലും ശബ്ദ കോലാഹലങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ വളരെ സൈലൻ്റായിട്ട് നമുക്ക് സംസാരിക്കാനും കഥ പറയാനൊക്കെ പറ്റുന്നൊരു സ്ഥലമാണ് പയ്യന്നൂർ ഗാന്ധി പാർക്ക് എന്ന് പറയുന്നത്. അപ്പം പയ്യന്നൂരൊക്കെ വരുന്ന സമയത്ത് ഫാമിലിയായിട്ടും ഒറ്റയ്ക്കായിട്ട് ആണെങ്കിലും ജസ്റ്റ് അല്പസമയം ഇരിക്കുമ്പോൾ നമുക്ക് മനസ്സൊക്കെ വല്ലാത്തൊരു കുളിർമയും ഒരുപാട് റിലാക്സൊക്കെ കിട്ടും. എല്ലാം വരിക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ അധ്യായം പൂർണ്ണമാകുന്നു. പുതിയ ചോദ്യവും പുതിയ മുകളായിട്ട് വീണ്ടും കാണാം. പിന്നെ പ്രത്യേക അറിയിപ്പ്, അതായത് നമ്മുടെ ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ, നമ്മുടെ കണ്ണൂരുള്ള ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നമ്മുടെ പുതുവർഷമായതുകൊണ്ട് ഒരുപാട് ഓഫറുകളുണ്ട്, ഒരുപാട് സമ്മാനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ മാത്രമല്ല ഗുഡ് സർവീസ്, അതാണ് ഏറ്റവും വലിയ കാര്യം. സമ്മാനം പോട്ടെ മറ്റും പോട്ടെ, പക്ഷേ ഗുഡ് സർവീസാണ് നമ്മുടെ ഇമേജ് കൊടുക്കുന്നത്. അപ്പോൾ പുതുവർഷത്തിൽ കൈനിറയ സമ്മാനങ്ങളും ഓഫറുകളായിട്ട് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു കണ്ണൂരുള്ള ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ. അപ്പോൾ ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ കൊസ്രാക്കോട് ഇന്നത്തെ അധ്യായം പൂർണ്ണമാകുന്നു. പുതിയ ചോദ്യമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം അടുത്ത അധ്യായത്തിൽ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സുഖമായിട്ടിരിക്കുക, ഹാപ്പിയായിട്ട് ചിരിച്ചുകൊണ്ടിരിക്കുക. അപ്പം പുതുവർഷാശംസകൾ. Good bye.